നമസ്കാരം, ഏവർക്കും Newspoint യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പ്ലസ് ടു സേ എക്സാം റിസൾട്ടുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുമായിട്ടാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി plus two say exam result വന്ന ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്താനായും വിദ്യാഭ്യാസ രംഗത്തെ വാർത്തകൾ ഏറ്റവും ആദ്യം തന്നെ ലഭിക്കാനായും Newspoint എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്ത് വെക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഈ വർഷത്തെ പ്ലസ് ടു സേ ഇംപ്രൂവ്മെന്റ് റിസൾട്ടുമായി ബന്ധപ്പെട്ട് ഡി എച്ച് എസ് സി ഓഫീസിൽ നിന്നും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ വിളിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞു എന്ന അറിയിപ്പ് വരുന്നു. നമുക്ക് ആ വാർത്തയിൽ നിന്ന് അറിയാൻ സാധിച്ചത് ഇങ്ങനെയാണ്. ഈ വർഷത്തെ സേ പരീക്ഷയുടെ റിസൾട്ട് ഈ ആഴ്ചയോടെ തന്നെ പബ്ലിഷ് ചെയ്യുമെന്നാണ് ഈ വാർത്തയിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത്. ഈ ആഴ്ച എന്ന് പറയുമ്പോൾ ശനിയും ഞായറും അവധി ദിനങ്ങളായതുകൊണ്ട് തന്നെ നാളെ തന്നെ റിസൾട്ട് വരാനാണ് സാധ്യതയെന്നാണ് ഇപ്പോൾ വരുന്ന ഏറ്റവും പുതിയ സൂചന. റിസൾട്ട് പ്രഖ്യാപിക്കുമ്പോൾ തന്നെ ഏറ്റവും ആദ്യം തന്നെ അറിയാനായി Newspoint എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്ത് വെക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ.